ഈ പേരിൽ കാമം എന്നുള്ള വാക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. അവിടെ ദൈവത്തിന്റെ ചാരന്മാർ വാസ് എ ബ്രില്യൻ നെയിം. സ്നേഹം കാമം ഭ്രാന്ത് എന്തുട്ട് പേരടത്. കുറച്ചധികം പേർ ഇതൊരു തുണ്ട് പുസ്തകമാണെന്ന് പോലും. സ്നേഹം കാമം ഭ്രാന്ത് വായിച്ച് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സിസ്റ്റർ പറഞ്ഞു, ഇങ്ങനത്തെ പുസ്തകങ്ങളിലൂടെ വായിക്കാൻ പാടില്ല. അപ്പൊ ആ കുട്ടി പറഞ്ഞു, ദൈവത്തിന്റെ ചാരന്മാർ എഴുതി അതേ ഓതറാണ് ഇത് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ ഇടയിലുള്ള മനുഷ്യനെ കുറിച്ച് ചേട്ടൻ എങ്ങനെ എഴുതി? ഡിറ്റോ ഇതേപോലത്തെ ഒരു ചേച്ചി സകലയെപ്പോലെ ഒരാള് എൻ്റെ കൂട്ടുകാരുടെ ലൈഫിലുണ്ട്. അവൾ നിങ്ങൾക്കറിയാം ആരൊക്കെയാണ് കുറച്ചുകൂടി ബോധമുള്ളവരും ബോധമില്ലാത്തവരും. അഞ്ചു മണിയാവാൻ മൂന്നേ മിനിറ്റ് കൂടി ഉള്ളൂ. ഞാൻ മൊത്തം ടോക്കൊന്ന് സമ്മറൈസ് ചെയ്യാണ്. സ്നേഹം കാമം ഭ്രാന്തുകൾ എൻ്റെ ബുക്കാണ്. അത് പറയാൻ പറഞ്ഞു, നിങ്ങളത് വാങ്ങിച്ച് വായിക്കണം. അത് പറയാനാണ് ഈ ടൈറ്റിലൊക്കെ ഇട്ടത്. ഈ പേരിൽ കാമം എന്നുള്ള വാക്ക് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാക്കി. ചോദ്യമാണോ? സമയമാവുന്നുള്ളൂ കേട്ടോ, ഇപ്പൊ കഴിയും. ദൈവമേ, സ്നേഹം മോഹം ഭ്രാന്തം ചെറുതായിട്ട് എഡിറ്റ് ചെയ്ത് പോയി. കാരണം കാമം ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ആർക്കും. അതുകൊണ്ട് തന്നെ ബുക്കിന്റെ സെയിൽസിൽ അതിന് ചെറിയൊരു ഇമ്പാക്റ്റ് ഉണ്ട്. ഞാനിങ്ങനെ ലോകമായ സ്ഥലങ്ങൾ മുഴുവൻ എന്തുകൊണ്ട് നമുക്ക് ഈ പേര് ആക്സെപ്റ്റ് ചെയ്തുകൂടാ എന്ന് പറഞ്ഞപ്പോ കഴിഞ്ഞ ദിവസം എൻ്റെ അപ്പം പറഞ്ഞു, അവിടെ ദൈവത്തിന്റെ ചാരന്മാർ വാസ് എ ബ്രില്യൻ നെയിം. സ്നേഹം കാമം ഭ്രാന്ത് എന്തുട്ട് പേരടത്. അത് പറഞ്ഞ പിന്നെ ഞാൻ ഇപ്പൊ എക്സ്പ്ലനേഷൻസ് കൊടുക്കാറില്ല, കാരണം എനിക്ക് എൻ്റെ അപ്പനാന്നാക്കാൻ പറ്റിയിട്ടില്ല. ഈ ബുക്ക് വാങ്ങിച്ചിട്ട് ഇങ്ങനെ വായിക്കുമ്പോൾ കുറേ പേര് ജഡ്ജ് ചെയ്യപ്പെടുന്നുണ്ട് ഈ കാമം വാക്കുള്ളതുകൊണ്ട്. കുറച്ചധികം പേർ ഇതൊരു തുണ്ട് പുസ്തകമാണെന്ന് പോലും കരുതുന്നുണ്ട്. സ്നേഹം ഒരു കന്യാസ്ത്രീ, ഞാൻ ഒരിക്കൽ എക്സ്പീരിയൻസ് ഒരു ഇത് പറഞ്ഞ എനിക്കൊരു ദിവസം ഒരു കോള് വന്നു. ജോസഫ്, എൻ്റെ മകളുടെ മകൾ തൻ്റെ പുസ്തകം വായിച്ചാൽ അവൾ സ്കൂളിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരാളാണ്. താങ്കളുടെ ഈ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്ത ആളാണ് എൻ്റെ മകൾ. എന്നിട്ടും താങ്കൾ തങ്ങളുടെ ബുക്കിൻ്റെ പേര് മാറ്റുമ്പോൾ ഞാൻ ഇനി അവളോട് എന്ത് പറയും? സ്നേഹം കാമം ഭ്രാന്ത് വായിച്ച് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു സിസ്റ്റർ പറഞ്ഞു, ഇങ്ങനത്തെ പുസ്തകങ്ങളിലൂടെ വായിക്കാൻ പാടില്ല. അപ്പം ആ കുട്ടി പറഞ്ഞു, ദൈവത്തിൻ്റെ ചാരന്മാർ എഴുതി അതേ ഓതറാണ് ഇത് എഴുതിയിരിക്കുന്നത്, ഇതിനകത്ത് അങ്ങനെ മോശപ്പെട്ട കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഇത് ഇവിടെ പറ്റില്ല. ഇവള് അമ്മയോട് പറയും, ഇറ്റലിയിലുള്ള അമ്മയെ വിളിച്ച്, ഇവള് കോളേജ് സ്കൂളിൽ മാറിയ കുട്ടിയാണ്, ഞാൻ എന്നിട്ട് അവളെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടോ ഈ ഒരു പേര് എനിക്ക് നിങ്ങളോട് ചോദിക്കുകയാണ്, മൂന്ന് ബുക്കുകളിൽ ഏറ്റവും ഫേവറേറ്റ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ സ്നേഹം കാമം ഭ്രാന്തെന്നേ പറയുള്ളൂ. അതിലേറെക്കുറെ ഈ പറഞ്ഞ മോട്ടിവേഷണൽ സ്പീക്കർ എന്ന ഇമേജിൽ നിന്ന് പുറത്ത് കടക്കാൻ ഞാൻ എന്നെ തന്നെ പൊളിച്ചെഴുതിയ കഥകളാണ് അതിനകത്തുള്ളത്. ഇങ്ങനെ കേരളക്കാലം ഒരു പയ്യനോട് ചോദിച്ചു, ചേട്ടാ ഞാനും എനിക്കും എൻ്റെ അയാൾ ഇവിടെ ഉണ്ടോ, എനിക്കും എൻ്റെ കൂട്ടുകാരിക്കും ജോസഫിൻ്റെ പുസ്തകം വായിച്ചപ്പോൾ ഒരേ ചോദ്യങ്ങൾ. കാരണം അതിനകത്ത് പറയുന്ന ആ ക്യാരക്ടർ അവളുടെ ജീവിതത്തിൽ അതേപോലത്തെ ഒരാളുണ്ട്. ഓക്കെ, ആ ക്യാരക്ടർ എറണാകുളത്താണ്. ഓക്കെ, ചേട്ടനും എറണാകുളത്താണ്.
ഓക്കെ, പക്ഷെ അത് ഞാനല്ല. ഇപ്പൊ ഞങ്ങളുടെ ഇടയിലുള്ള മനുഷ്യനെ കുറിച്ച് ചേട്ടൻ എങ്ങനെ എഴുതി? ഡിറ്റോ ഇതേപോലത്തെ ഒരു ചേച്ചി സകലേപ്പുള്ള ഒരാള് എൻ്റെ കൂട്ടുകാരുടെ ലൈഫിലുണ്ട്. അവൾ പറയുന്നത് അവളുടെ ചേച്ചി തന്നെയാണ്. സോറി, സത്യമായിട്ട് എനിക്കറിയില്ല, ഞാനങ്ങനെ ഓടി നടന്ന് ഒന്നും ചെയ്യുന്ന ഒരാളല്ല. അപ്പൊ ഈ ബുക്ക് ദൈവത്തിന് ചാർമ, നിങ്ങൾ ബുക്ക് വാങ്ങിച്ചില്ലെങ്കിലും വെറുതെ ബുക്ക് വാങ്ങിച്ചൊരു സ്റ്റോറി ഇടണം, റീഡിങ് സ്നേഹം കാമം ഭ്രാന്ത്. അപ്പം നിങ്ങൾക്ക് വന്ന റിപ്ലൈകളിൽ നിങ്ങൾക്കറിയാം ആരൊക്കെയാണ് കുറച്ചുകൂടി ബോധമുള്ളവരും ബോധമില്ലാത്തവരും. The stage is open. ചോദ്യങ്ങൾ ചോദിക്കാവുന്നതാണ്. Thank you so much.